ഇങ്ങനെയുള്ള ആഞ്ഞിലിമരം ഏറ്റവും കൂടുതൽ വളർന്നു നിൽക്കുന്നത് നല്ല ഈർപ്പമുള്ള ജലാംശമുള്ള ഇടങ്ങളിലായിരിക്കും. നമുക്ക് കാണാൻ കഴിയും നാട്ടുപ്രദേശത്തെ ജലാംശമുള്ള തിട്ടകളിലും തോടിറമ്പുകളിലുമൊക്കെ ആഞ്ഞിലിമരം വളർന്നു നിൽക്കുന്നത്. ഏകദേശം നാൽപ്പത് മീറ്ററോളം പൊക്കത്തിലും രണ്ടര മീറ്ററോളം വണ്ണത്തിലും വരെ ആഞ്ഞിലിത്തടി വളരും. ആഞ്ഞിലിയുടെ തോല് പൊട്ടിച്ചാൽ നല്ല വെളുത്ത നിറമുള്ള കറയാണ്. നല്ല ഉറപ്പും ബലവുമുള്ള പടുകൂറ്റൻ തടിയാണ് ആഞ്ഞിലിയുടേത്. കേരളത്തിലെ കാലങ്ങളോളം പഴക്കമുള്ള പല ക്ഷേത്രങ്ങളിലെ ഉത്തരങ്ങളും കഴിക്കോലുകളുമൊക്കെ ഈ ഉറപ്പുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇരുമ്പ് തോൽക്കുന്ന ബലത്തോടെ ഇപ്പോഴും നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്രയും തടിക്ക് ബാഹുത്വമുണ്ടെങ്കിലും ഇതിൻ്റെ തടിക്ക് വളരെ ഭാരക്കുറവായിരിക്കും. അറക്കാനും പണിയാനും എടുക്കാനുമൊക്കെ വളരെ എളുപ്പമായിരിക്കും. ആഞ്ഞിലിത്തടി വളരെ നീളത്തിൽ വിസ്താരത്തിൽ വളരുന്ന തടിയാണ്. ഇതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ വള്ളങ്ങളുടെ നിർമ്മാണത്തിന് ആഞ്ഞിലിത്തടിയാണ് ഉപയോഗിച്ചു പോരുന്നത്. ഈ തടി കാലങ്ങളോളം വെള്ളത്തിൽ കിടന്നാൽ യാതൊരു കുഴപ്പവും ഉണ്ടാകുകയില്ല. തന്നെയുമല്ല, ഇതിൽ ചിതല് പിടിക്കുക എന്നുള്ളത് വളരെ കുറവായിരിക്കും. നമ്മളുടെ വീട് നിർമ്മാണത്തിലേക്ക് വരികയാണെങ്കിൽ വീട്ടിലെ കട്ടള, ജനൽ, അലമാര അങ്ങനെയുള്ള കട്ടിയുള്ള ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ നമുക്ക് ആഞ്ഞിലിത്തടിയിൽ പണിഞ്ഞെടുക്കാവുന്നതാണ്. ഇളം മഞ്ഞ കലർന്ന വെള്ള നിറത്തിലെത്തുമ്പോൾ ഒരു ആഞ്ഞിലി മരം അതിൻ്റെ മൂപ്പെത്തി എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇതിൻ്റെ മാർക്കറ്റ് സാധ്യതകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നിലവിൽ ഒരു കുമിക്കടിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വിലയുണ്ട്. ആഞ്ഞിലിത്തടിയുടെ കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ മൂന്ന് തരത്തിലുള്ള വിഭാഗത്തിലുള്ള മൂന്ന് വിഭാഗത്തിലുള്ള ആഞ്ഞിലിത്തടികൾ നിലവിലുണ്ട്. പാല ആഞ്ഞിലി, ചോള ആഞ്ഞിലി, കല്ലനാഞ്ഞിലി എന്നിവയാണ് ഇവയുടെ കാറ്റഗറീസ്. പാല ആഞ്ഞിലിയുടെ സ്വഭാവത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിന് വെള്ള നിറവും വളരെ ഭാരക്കുറവുമായിരിക്കും. ഇതിൽ പണിയാൻ വളരെ എളുപ്പമാണ്. ചോള ആഞ്ഞിലിയിൽ നമുക്ക് ഇതേ പ്രത്യേകത തന്നെ കാണാൻ കഴിയും. എന്നാൽ അതിന് ഭാരക്കുറവ് മറ്റേതിനേക്കാളിലും അല്പം കുറവായിരിക്കും. പിന്നീട് ഉണങ്ങുമ്പോൾ ഇതിന് ഉൾവലിച്ചിൽ കൂടുതലാണ് എന്നൊരു ദൂഷ്യഫലം കൂടിയുണ്ട്. മൂന്നാമത്തെ ആഞ്ഞിലി കല്ലൻ ആഞ്ഞിലിയിലേക്ക് വരുമ്പോൾ ഇതിന് പൊതുവെ മഞ്ഞ നിറമാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആളിച്ചിരി കല്ലനാണ്. ഗുണമേന്മയുടെ കാര്യത്തിൽ ഒന്നാമതാണ് ഈ കല്ലനാഞ്ഞിലി. ഈ കല്ലനാഞ്ഞിലിക്ക് നല്ല കാഠിന്യമായിരിക്കും. ഈ കാഠിന്യത്തിന്റെ അളവ് കൂടുന്നത് കൊണ്ട് തന്നെ ഇതിൽ പണിയാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് ആഞ്ഞിലിയുടെ മറ്റ് ചില സവിശേഷതകളിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്ലാവിന്റെ ചക്കയോട് സാമ്യമുണ്ട് ഇതിന്റെ പഴത്തിന്. ആഞ്ഞിലിച്ചക്ക, ആഞ്ഞിലിപ്പഴം, മറിയപ്പഴം, അയനിച്ചക്കി, അനിക്കാവിള, അയണിച്ചക്ക, അയിനിപ്പഴം എന്നിങ്ങനെ പല പേരുകളിൽ പല ഇടങ്ങളിൽ ഇതറിയപ്പെടും. ആഞ്ഞിലിച്ചക്കയ്ക്ക് വർഷകാല രോഗങ്ങളെ തടയുവാനുള്ള സിദ്ധിയുണ്ടെന്ന് പല പഠനങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓർക്കേണ്ട ഒരു കാര്യം, ആഞ്ഞിലിച്ചക്ക കേരളത്തിലെ ഒരു ദരിദ്ര കാലഘട്ടത്തിൽ ഒരു ജനതയുടെ ഭക്ഷണം കൂടി.